ഇന്ത്യയിലെ നമ്പർ 1 ലേണിംഗ് പ്ലാറ്റ്ഫോമായ Unacademy യിൽ ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്നത് Ramshad CT എന്ന പ്രൊഫൈലിലാണ്. നിരവധി ക്രാഷ് കോഴ്സുകൾ നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കാൻ എൻ്റെ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ramshad Voice എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, Compound Interest എങ്ങനെ നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയും, അതിന് വല്ല ട്രിക്സ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. നമുക്ക് തന്നെ അറിയാം, കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ഇക്വേഷനൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് പിടിക്കുകയും അത് ചെയ്യാൻ ഒരു ബേസ് അറിയാത്ത ആളുകൾക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ഇക്വേഷൻ കണ്ടാൽ പിന്നെ ആ ഒരു വഴിക്കന്നെ പോകില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള ഇക്വേഷനാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എങ്ങനെ നമുക്ക് Compound Interest വളരെ പെട്ടെന്ന് തന്നെ കാണാം, അല്ലെങ്കിൽ ഇവിടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് റേഷ്യോ മെത്തേഡാണ്. റേഷ്യോ ഉപയോഗിച്ച് എങ്ങനെ Compound Interest നമുക്ക് കാണാമെന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ വിശദമാക്കുന്നത്. അതിന് പറയട്ടെ, ഇത് 3 വീഡിയോകളായിരിക്കും അപ്ലോഡ്, 3 പാർട്ടുകളായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഒന്നാമത്തെ പാർട്ടാണിത്. ഇത് നമ്മൾ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് Compound Interest കാണുന്നത്, സാധാരണ 2, 3, 4 വർഷങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ, ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ എങ്ങനെ കാണാമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൻ്റെ പാർട്ട് 2 വരുന്നത് ഹാഫ് ഇയർലി, 6 മാസത്തിൽ തന്നു കഴിഞ്ഞാൽ, 6 മാസത്തിൽ പലിശ നിരക്ക് കാണാൻ തന്നാൽ Compound Interest കാണുന്നത് എങ്ങനെയാണ് കാണുക എന്നാണ് രണ്ടാമത്തെ വീഡിയോ. മൂന്നാമത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ക്വാർട്ടർലി, ഒരു വർഷത്തിൽ 4 തവണയായിട്ട് നമുക്ക് Compound Interest കാണാൻ പറയും. 3 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോൾ ഇൻട്രസ്റ്റ് കണക്കാക്കുന്ന ഒരു ബാങ്കിൽ നമ്മൾ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര പലിശ കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ തരാറുണ്ട്. അപ്പോൾ അങ്ങനെ 3 വീഡിയോ ആയിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് മുഴുവനായിട്ട്, ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇത് കണ്ടതിന് ശേഷം നെക്സ്റ്റ് പാർട്ടും കാണുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഭാഗത്ത് നിന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുള്ളൂ. ഈ വീഡിയോയിൽ ഞാൻ എന്താണ് Compound Interest, എങ്ങനെയാണ് നമ്മൾ റേഷ്യോ കണക്കാക്കുന്നത്, ആ റേഷ്യോ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് കണക്കുകൾ ചെയ്യാമെന്നാണ് പറയുന്നത്. ആദ്യം മനസ്സിലാക്കുക, ഇവിടെ ഒരു സാധാരണ പലിശയും കൂട്ടുപലിശയും, സാധാരണ പലിശ എന്ന് പറഞ്ഞത് എല്ലാ വർഷവും സെയിം ഇൻട്രസ്റ്റ് ആയിരിക്കും. കൂട്ടുപലിശ എന്നാണ് പലിശമ്മ പലിശ വരും. സാധാരണ പലിശയും കൂട്ടുപലിശയും ഫസ്റ്റ് ഇയർ സെയിം ഇൻട്രസ്റ്റ് ആയിരിക്കും, അത് വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ 1000 രൂപക്ക് 10% സാധാരണ പലിശയും 10% ആയിരിക്കും, 100 രൂപ തന്നെ ആയിരിക്കും. അതുപോലെ കൂട്ടുപലിശയും 100 രൂപ തന്നെ ആയിരിക്കും. അത് നമ്മൾ ബേസ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കിവിടെ നോക്കാം, 2 വർഷത്തേക്ക് എത്ര പലിശ വരുന്നത്. നമുക്കിവിടെ ബേസായിട്ട് 1000 രൂപയാണ് ഇവിടെ ഞാൻ നിക്ഷേപിക്കുന്നത്. 10% പലിശ നിരക്ക്. ഇതാണ് നമ്മൾ ബേസായി എടുക്കുന്നത്, എപ്പോഴും ഓർത്തിരിക്കുക. ഇനി നമുക്ക് നോക്കാം എങ്ങനെ വരുന്നത് 2 വർഷത്തേക്ക്.
2 വർഷത്തേക്ക് വരികയാണെങ്കിൽ എനിക്ക് 1000 രൂപയുടെ എത്ര ശതമാനമായിരിക്കും ആദ്യ വർഷം കിട്ടുക? എനിക്ക് കിട്ടുന്നത് 1000 രൂപയുടെ 10% എനിക്ക് ആദ്യം കിട്ടുക. എത്രയാണ്? 100 രൂപ ആദ്യ വർഷം കിട്ടി. രണ്ടാമത്തെ വർഷം കിട്ടുന്നത് ഈ 1000-നോട് കൂടി ഈ 100ഉം കൂടിയും കൂട്ടി 1100-നായിരിക്കും എനിക്ക് 10% കിട്ടുക. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതിനായിരിക്കും, എന്നാലും അറിയാത്ത ചിലപ്പോൾ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടും. 110 നമ്മൾ ആ റേഷ്യോ കണക്കാക്കാണ്. ടോട്ടൽ എനിക്ക് പലിശ കിട്ടുന്ന എത്രയാണ്? 210. ഇവിടെ മനസ്സിലാക്കുക, നമ്മുടെ റേഷ്യോ 2 വർഷത്തേക്കുള്ള നമ്മുടെ റേഷ്യോ എന്ന് പറയുന്നത് 2:1 ആട്ടോ. നമ്മുടെ റേഷ്യോ ആണ് 2 വർഷത്തേക്കുള്ള റേഷ്യോ 2:1. ഇനി നോക്കുക, 3 വർഷത്തേക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തു. ആദ്യത്തെ വർഷം എനിക്ക് കിട്ടുന്നത് ഈ സെയിം, ഞാനിവിടെ ചെയ്യുന്നില്ല, സെയിം 100 രൂപ കിട്ടും. രണ്ടാമത്തെ വർഷം കിട്ടുന്നത് സെയിം 210 രൂപ കിട്ടും. മൂന്നാമത്തെ വർഷം എത്രയായിരിക്കും? 1100-ഉം പിന്നെ എത്ര കിട്ടുക? ഈ 110-ഉം കൂട്ടിയ ശേഷം ഇവിടെ രണ്ടാമത്തെ വർഷം 110 കിട്ടുക. ഞാൻ ഇതാണ് ഈ ടോട്ടലാണ് അവിടെ എഴുതിയത്, അതല്ല 110ആണ്. അപ്പോൾ ഇവിടെ 110, ഈ 1100-ഉം 110-ഉം കൂട്ടിയ ശേഷം 1210-ൻ്റെ 10% എനിക്ക് മൂന്നാമത്തെ വർഷം കിട്ടുക. അത്രേ 121. ടോട്ടൽ എനിക്ക് എത്ര കിട്ടും? ഇവിടെ കിട്ടുന്നത് ടോട്ടൽ ചെയ്താൽ 331. 3 വർഷത്തെ നമ്മുടെ റേഷ്യോ ചോദിച്ചാൽ എത്രയാണ് നമ്മളെ റേഷ്യോ? 3:3:1. ഓർത്തിരിക്കുക, ഇതാണ് നമ്മുടെ 3 വർഷത്തേക്ക് പലിശ കണക്കാക്കാനുള്ള റേഷ്യോ. അപ്പോൾ 2 വർഷമാണ് നമുക്ക് കണക്കിരുന്നെങ്കിൽ 2:1 ഉപയോഗിച്ചാൽ മതി. 3 വർഷത്തേക്ക് നമ്മൾ കണക്കാക്കാൻ പറയുകയാണെങ്കിൽ 3:3:1. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് ഞാൻ നമുക്ക് വരും ക്വസ്റ്റ്യൻസ് കാണാം. ഇനി നമുക്ക് 4 വർഷത്തേക്കാണ് എന്നോട് ചോദിച്ചതെങ്കിൽ 4 വർഷത്തേക്ക് പലിശ, ഞാൻ 4 വർഷത്തേക്കാണ് ബാങ്കിൽ നിക്ഷേപിച്ചത്. 4 വർഷമാണ് ഞാൻ ബാങ്കിൽ നിക്ഷേപിച്ചത്. ആദ്യ വർഷം എനിക്ക് കിട്ടുന്നത് എത്രയാണ്? 100 രൂപ കിട്ടും. രണ്ടാം വർഷം എനിക്ക് കിട്ടുന്ന പലിശ 110 രൂപ കിട്ടും. മൂന്നാം വർഷം എനിക്ക് കിട്ടുന്ന എത്ര? 121 കിട്ടും. 1210-നോട് കൂടി നമ്മളെന്ത് ചെയ്യുക? 121 കൂടി കൂട്ടിയതാണ് എനിക്ക് നാലാം വർഷം കിട്ടുന്നത്. നാലാം വർഷം കിട്ടുന്നത് എത്രയാണ്? എത്രയും കിട്ടുക? 1210-ഉം 121-ഉം കൂടി കൂട്ടിയാൽ എത്രയാണ് കിട്ടുന്നത്? 1331 കിട്ടുക. 1331-ൻ്റെ 10% എന്ന് പറഞ്ഞാൽ എത്ര കിട്ടുക? ഇവിടെ പോയിന്റ് വരും 133.10. ഇത് ആഡ് ചെയ്യുക, എത്ര നമുക്ക് കിട്ടുന്നത്? 464.10 കിട്ടും. നമ്മുടെ റേഷ്യോ 4 വർഷത്തേക്കുള്ള നമ്മുടെ റേഷ്യോ എന്ന് പറയുന്നത് എത്രയാണ്? ഓർത്തിരിക്കുക, 4:6:4:1. ഇതാണ് നമ്മുടെ റേഷ്യോ എന്ന് പറയുന്നത്. 4 വർഷത്തേക്കുള്ള നമ്മുടെ റേഷ്യോ 4:6:4:1. നമ്മൾ പഠിച്ചു. ഇവിടെ ഒന്നുകൂടി നിങ്ങൾ എഴുതി വെക്കുക, അല്ലെങ്കിൽ കറക്റ്റായിട്ട് അറിയില്ല. 2 വർഷത്തേക്ക് നമ്മുടെ റേഷ്യോ 2:1, 3 വർഷത്തേക്കുള്ള നമ്മുടെ റേഷ്യോ 3:3:1, 4 വർഷത്തേക്കുള്ള നമ്മുടെ റേഷ്യോ 4:6:4:1. നമ്മളിനി ഈ 3 റേഷ്യോ ഉപയോഗിച്ചാണ് നമ്മൾ കണക്കുകൾ ചെയ്യുന്നത്. ഈ ഒരു Compound Interest നിങ്ങൾക്ക് സെക്കൻഡുകൾ കൊണ്ട് എങ്ങനെ പലിശ കണക്കാക്കാമെന്ന് മനസ്സിലാക്കാം. സെക്കൻഡുകൾ കൊണ്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്താണ്? An amount ₹6,000 lent at 5% per annum compound interest for 2 years will become. ഞാൻ 6,000 രൂപ ഒരു ബാങ്കിൽ നിക്ഷേപിച്ചു. 5% പലിശ നിരക്കിൽ തരുന്നൊരു ബാങ്കിലാണ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റാണ് നിക്ഷേപിച്ചത്. 2 വർഷത്തേക്ക് എത്രയായിരിക്കും പലിശ അല്ലെങ്കിൽ ടോട്ടൽ എമൗണ്ട്? രണ്ടും നമുക്ക് കാണാം. ടോട്ടൽ എമൗണ്ടും പലിശയും രണ്ടും ചോദിച്ചാലും നമുക്ക് കിട്ടണം. നമ്മൾ ഓർത്തിരിക്കുക, നമ്മുടെ 2 വർഷത്തേക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് വരണം? ആ റേഷ്യോ നമ്മുടെ ഓർമ്മയിൽ വരണം. റേഷ്യോ എന്ന് പറഞ്ഞാൽ 2:1. അത് ഓർത്തിരിക്കുക. ഇവിടെ പ്രിൻസിപ്പൽ എമൗണ്ട് എത്രയാണ്? 6,000 രൂപയാണ് നിക്ഷേപിച്ചത്. പലിശ നിരക്ക് 5%. 2 വർഷത്തേക്കാണ് നിക്ഷേപിച്ചത്. നമ്മുടെ റേഷ്യോ 2:1 എന്നാണ്. കാര്യം മനസ്സിലാക്കുക, ഇവിടെ 6,000-ൻ്റെ 5% എത്രയാണ് നോക്കുക. 6,000-ൻ്റെ 10% കാണി നമ്മൾ ഈ 0 ഒഴിവാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് 10% കിട്ടും. 5% എന്ന് പറയുമ്പോൾ നേർപകുതി 300 ആണ്. ഓക്കെ, ഇനി 300-ൻ്റെ 5% കാണാം. 300-ൻ്റെ 10% 30 ആണ്. 5% എന്ന് പറയുമ്പോൾ 15. ഇനി എന്ത് ചെയ്യുക? ഇൻറ്റു ചെയ്യുക, ഇവിടെ മൾട്ടിപ്പിൾ ചെയ്യുക. 2 × 300 600, 1 × 15 15, 615. എത്ര പെട്ടെന്ന് നമുക്ക് പലിശ കിട്ടിയത്? 615 രൂപയാണ്. 2 വർഷത്തേക്ക് 5% നിരക്കിൽ 6,000 രൂപ ഞാൻ നിക്ഷേപിച്ചാൽ എനിക്ക് കിട്ടുന്നത് 615 രൂപയാണ്. ടോട്ടൽ നമ്മോട് ചോദിക്കുകയാണെങ്കിൽ 6,000 നമ്മുടെ മുതൽ, 615-നും കൂടി 6,615.
മനസ്സിലാവാൻ വേണ്ടി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടി ഇതേപോലെ തന്നെ എടുക്കാം. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്തായിരുന്നു? An amount ₹8,000 lent at 20% per annum compounded interest for 2 years will become. 2 വർഷത്തേക്ക് 8,000 രൂപ ഞാൻ 20% നിരക്കിൽ പലിശ നിരക്കിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ റുപ്പീസ് എത്രയാണ്? 8,000 രൂപയാണ്. 20% നിരക്കാണ്, 2 വർഷമാണ്. നമ്മുടെ റേഷ്യോ 2:1. 2 ഇവിടെ എഴുതുന്നു, 1 എഴുതുന്നു. 8,000-ൻ്റെ 20%, 8,000-ൻ്റെ 10% 800 പ്ലസ് 800 കൂട്ടി 1600. 1600-ൻ്റെ 20% എത്രയാണ്? 160 160 320. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ കൂട്ടരുത്, ഇത് രണ്ടും മൾട്ടിപ്പിൾ ചെയ്യണം. 1600-ഉം 1600-ഉം 3200 ഇൻറ്റു 1 3 320 ഇൻറ്റു 1 320 എത്രയാണ്? 3520. ആൻസർ കിട്ടിയോ? 3520. നമ്മൾ ടോട്ടൽ ചോദിക്കുകയാണെങ്കിൽ 8000 പ്ലസ് 3500 കൂട്ടുമ്പോൾ 11,520. എത്ര പെട്ടെന്നാണ് നമുക്ക് ആൻസർ കിട്ടിയത്? ചെയ്ത് നോക്ക്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുള്ളൂ. ഫ്രണ്ട്സ്, അടുത്തത് നമുക്ക് നോക്കാം. 3 വർഷത്തേക്ക് തരികയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്? The compound interest on ₹5,000 for 3 years at 10% per annum will amount to. Compound interest ആണ്. 5000 രൂപയാണ് ഞാൻ നിക്ഷേപിച്ചത്. 3 വർഷത്തിന് ശേഷം എനിക്ക് എത്ര രൂപ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആയി കിട്ടും? റുപ്പീസ് എത്ര നോക്കുക, 5000. 3 വർഷത്തേക്കാണ്, 10%. 3 വർഷത്തെ നമ്മുടെ റേഷ്യോ 3:3 3:1. 3 3 1 നമ്മൾ എഴുതി. 5000-ൻ്റെ 5 എത്ര ശതമാനം? 10% എത്രയാണ്? 500. ഇനി 500-ൻ്റെ 10% 50, 50-ൻ്റെ 10% 5. മൾട്ടിപ്പിൾ ചെയ്യുക. 3 × 500 1500, 3 × 50 150, 1 × 5 5, 1655. എത്ര നമുക്ക് പലിശ? 1655 രൂപയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ, ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. ഇതേപോലത്തെ 3 വർഷത്തേക്ക് ഒരു വർഷം കൂടി ചെയ്താലോ? The compound interest on ₹15,000 for 3 years at 10% per annum will amount to. എത്രയാണ് നോക്കാം. എത്ര റുപ്യാണ്? 15,000. 3 വർഷം 10% റേഷ്യോ മറക്കാതിരിക്കുക, 3:3:1. നമ്മൾ 3 3 1 എഴുതി. 15,000-ൻ്റെ 10% 1500. ഇനി 1500-ൻ്റെ 10% 150. 150-ൻ്റെ 10% ഓരോ പൂജ്യം ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ കിട്ടും. 3 × 1500 4500. 3 × 150 450. 1 × 15 15. 4965. പെന്നും പേപ്പർ പോലും ഇല്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയും. കാരണം എന്താണ്? പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇനി പലിശയും എത്ര എമൗണ്ട് അയാൾക്ക് കിട്ടും ചോദിച്ചാൽ 15,000 അയാളെ മുതലും 4965 കൂട്ടിയിട്ട് 19,965 അദ്ദേഹത്തിന് ലാസ്റ്റ് കിട്ടും. ഫ്രണ്ട്സ്, അടുത്ത ക്വസ്റ്റ്യന് 4 വർഷത്തേക്ക് നമ്മൾ 4 3 ഇക്വേഷനെ പഠിച്ച് 2 വർഷത്തേക്ക്, 3 വർഷത്തേക്ക്, 4 വർഷത്തേക്ക്. അടുത്തത് ഈ ഒരു വീഡിയോ കഴിഞ്ഞാൽ നമ്മൾ ഹാഫ് ഇയർലി നോക്കും, അതുപോലെ ക്വാർട്ടർലി നോക്കും. അപ്പോൾ അത് രണ്ടും മിസ്സാകാതിരിക്കാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോകളും യഥാസമയം ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. നോക്കുക, എത്ര രൂപയാണ്? 5000 രൂപയാണ്. 10% നിരക്കാണ്. 4 ഇയർ ആണ്. എന്താ ചെയ്യേണ്ടത്? നമ്മുടെ റേഷ്യോ മറക്കാതിരിക്കുക. 4:6:4:1 എഴുതുക. 4 6 4 1 എഴുതി. 5000-ൻ്റെ 10% 500, 500-ൻ്റെ 10% 50, 50-ൻ്റെ 10% 5, 5-ൻ്റെ 10% 0.50. ഓക്കെ, 10% കാണാൻ വളരെ ഈസിയാണ്. 5% കാണാൻ അതിന് നേർപകുതി. 4 × 500 2000, 6 × 50 300, 4 × 5 20, കൂടെ ഒരു 50 പൈസ കൂടി കൂട്ടുക. എത്ര ഇടുന്നത്? 2320.50. 4 വർഷത്തേക്ക് നമുക്ക് നമ്മുടെ ട്രഡീഷണൽ മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര സമയം നിങ്ങൾക്ക് പിടിക്കും അത് നിങ്ങൾ ആലോചിക്കുക. 5000 രൂപ മുതൽ ചോദിക്കുകയാണെങ്കിൽ ടോട്ടൽ എത്ര ചോദിക്കുകയാണെങ്കിൽ പ്ലസ് 7320 രൂപയും 50 പൈസയാണ് അദ്ദേഹത്തിന് 4 വർഷത്തിന് ശേഷം 10% പലിശ നിരക്കിൽ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്നത്. ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. The compound interest on rupees 10,000 for 4 years at 5% per annum will amount to. 10,000 അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു, 4 വർഷത്തേക്ക് 5% അദ്ദേഹത്തിന് പലിശ കിട്ടുകയാണെങ്കിൽ എത്രയായിരിക്കും അദ്ദേഹത്തിന് പലിശ? സോറി, 5% നിരക്കാണ് പലിശ, പലിശ എത്ര കിട്ടുമെന്ന് ചോദിച്ചത്.
10,000, 4 year 5%. എന്ത് ചെയ്യുക? റേഷ്യോ 4:6:4:1. ഇത് എപ്പോഴും ഇങ്ങനെ എഴുതുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. 4 6 4 1. 10-ൻ്റെ 5%, 10,000-ന് 5%, 10% 1000, നേർപകുതി എത്ര വരിക? 500. നോക്കുക, 500-ൻ്റെ 5%, നേർപകുതി 50, 25. ഇനി എത്രയാണ്? 25-ൻ്റെ 5%, 25-ൻ്റെ 10% 2.50 ആണ്, 2 റുപ്യയും 50 പൈസയും. നമ്മൾ എമൗണ്ട് കണക്കാക്കുകയാണെങ്കിൽ അതിന് നേർപകുതി 1.25. ഓക്കെ, ഇനി 1.25-ൻ്റെ 5% ചോദിച്ചാലോ, നമ്മൾ ഈ പോയിൻ്റൊക്കെ ഒഴിവാക്കുക. 125-ൻ്റെ പകുതി എത്ര? 10% പറഞ്ഞാൽ 12.50, അത് നേർപകുതി 6.25 വരും. അപ്പം നമ്മളെന്ത് ചെയ്യുക ഇവിടെ നോക്കുക, 0.0625 വരും. ഇനി നമ്മൾ മൾട്ടിപ്പിൾ ചെയ്യാം. 500 × 4 2000, 6 × 25 എത്ര? 150. 4 × 1.25, 4 × 1 എത്ര? 4. .25 × 4 റുപ്യ, അപ്പോൾ 5 5. ഇവിടെ വരുന്നതോ ഇതും കൂടി ആഡ് ചെയ്യുക, 0.0625. ടോട്ടൽ ആഡ് ചെയ്യുക 2155.0625. ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മുടെ ട്രിക്സ്? അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഒന്നാമത്തെ വർഷമാണെങ്കിൽ 2, രണ്ടാമത്തെ വർഷമാണെങ്കിൽ 2:1 എന്നും, ഇനി 3 വർഷത്തിനാണെങ്കിൽ ഇത് 2 വർഷം, 3 വർഷത്തിനാണെങ്കിൽ 3:3:1 എന്നും, 4 വർഷത്തിനാണെങ്കിൽ 4:6:4:1 എന്നും ചെയ്യാം. നിങ്ങളിത് പ്രാക്ടീസ്, ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും തുടർന്നുള്ള മറ്റുള്ള 2 വീഡിയോസും നിങ്ങൾ കാണുക. കാരണം കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അധികം ചോദിക്കുക, നമ്മോട് ഹാഫ് ഇയർലി ചോദിക്കും, ക്വാർട്ടർലി ചോദിക്കും. അത് രണ്ടും കൂടി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have a nice day.